Gaza യിലെ ജീവിതാവസ്ഥ ഭയാനകരമാണ്. മണ്ണ് തിന്ന് ജീവിക്കുന്ന ആളുകൾ പോലും ആ മേഖലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റ് അവസ്ഥയും ഗതിയുമില്ലാത്ത രീതിയിൽ മരണം പ്രതീക്ഷിച്ച് കഴിയുന്നവരാണ് വളരെ ഏറ്റവും കൂടുതൽ Gaza യുടെ ഭാഗങ്ങളിലുള്ളത് എന്നുള്ളതൊരു കൃത്യമാണ്. ഇത് UN തന്നെ റിപ്പോർട്ട് ചെയ്ത കാര്യവുമാണ്. അതോടൊപ്പം അറബ് ലോകത്തിൻ്റെ മൗനം വലിയ രീതിയിൽ വിമർശനത്തിന് വിധേയമായതാണ്. ഇപ്പോഴും അവരെന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നൊരു ചോദ്യം പല കോണിൽ നിന്നും ഇപ്പോഴും ഉയർന്നു വന്നിരിക്കുകയും ചെയ്യുന്നു. നമ്മൾക്ക് പരിശോധിക്കാം അറബ് ലോകത്തിൻ്റെ മൗനം, Gaza യുടെ മണ്ണ് തിന്നുന്ന ജീവിതം, ഇത് എങ്ങനെയാണ് ആരംഭിച്ചത്, എവിടെയാണ് അവസാനിക്കുക, എന്തുകൊണ്ട് അറബ് ലോകം ഇതിൽ ഇടപെടുന്നില്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ലോകാടിസ്ഥാനത്തിൽ ചരിത്രപരമായ രീതിയിൽ ലോകത്തെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അറബ് ലോകം മൗനം പാലിക്കുന്നു എന്നുള്ളത് മണ്ടത്തരമാണ്. അങ്ങനൊരു വാക്കോ അങ്ങനത്തെ ഒരു പ്രയോഗമോ യഥാർത്ഥത്തിലില്ല. മുസ്ലിം രാജ്യങ്ങളെ വിമർശിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിനനുസരിച്ച് ഈ നയ നിലപാടുകളൊക്കെ അങ്ങോട്ട് പറയുകയും ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്യാൻ വേണ്ടി അറബ് ഭരണാധികാരികൾക്കെതിരെ ഉപയോഗിക്കാനുള്ള അവസരമായിട്ട് പല ആളുകളും പല കോണിൽ നിന്നും ഇത് ഉപയോഗിക്കുന്നു എന്ന് മാത്രം. യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങളുടെ ചരിത്രമോ അതിൻ്റെ യാഥാർത്ഥ്യങ്ങളോ എന്താണ് ഇസ്രായേൽ എന്നോ അതിൻ്റെ സംവിധാനത്തെക്കുറിച്ചോ അറിയാത്ത മണ്ടന്മാരായിരിക്കുന്ന ആളുകളാണ് അറബ് രാജ്യം ഇടപെടുന്നില്ല, അവർ സംസാരിക്കുന്നില്ല, അവർ യുദ്ധം ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് നമ്മൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കേണ്ടത്. എല്ലാ കാലത്തും ഫാലസ്തീൻ എന്ന് പറയുന്ന ദേശത്തെ സഹായിച്ചത് അറബ് രാജ്യങ്ങൾ മാത്രമാണ്. ഇപ്പോഴും അങ്ങനെയാണ്. ആ രാജ്യത്ത് പട്ടിണി കിടക്കുന്ന മുഴുവൻ ആളുകൾക്കും, അതായത് 23 ലക്ഷം ഉണ്ടെങ്കിൽ 23 ലക്ഷം ആളുകൾക്കും ഭക്ഷണവും വസ്ത്രവും ബന്ധപ്പെട്ട മരുന്നടക്കമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ അറബ് രാജ്യങ്ങൾ തയ്യാറാണ്. എന്താണ് പ്രശ്നം? അതിൻ്റെ അകത്തേക്ക് ഇസ്രായേൽ പ്രവേശിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു രാജ്യാതിർത്തി വെച്ചുകൊണ്ട് ഒരു യുദ്ധഭൂമികയിലേക്ക് മറ്റൊരു രാജ്യത്തിൻ്റെ അതിർത്തി കടന്നുകൊണ്ട് വരിക എന്നുള്ളത് പ്രയാസമായിരിക്കുന്ന കാര്യമാണ്. ഇനി അറബ് രാജ്യങ്ങൾ യുദ്ധത്തിൽ ഏർപ്പെട്ടാലോ? യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ എന്താണ് സ്ഥിതി? ഏർപ്പെട്ട രാജ്യത്തെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം, അപ്പോൾ അതിൻ്റെ റൂട്ട് മനസ്സിലാവും. ഒന്ന് ലബനാൻ. എന്താണ് ലബനാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ? ലബനാൻ വലിയ രീതിയിലുള്ള സാമ്പത്തിക ദാരിദ്ര്യം ഉണ്ടാവുകയും വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേൽ വരുത്തുകയും അവിടുത്തെ പ്രതിരോധ സംവിധാനമായിരിക്കുന്ന ഹിസ്ബുള്ള ഗ്രൂപ്പിനെയും തലവനെയും വലിയൊരു ജനസംഖ്യ ആളുകളെയും കൊലപ്പെടുത്തുകയും ചെയ്തു. മാത്രമല്ല, സാധാരണക്കാർ ഒന്നും അറിയാത്ത നിരപരാധികളായിരിക്കുന്ന ആളുകളെ പേജർ സ്ഫോടനം നടത്തിക്കൊണ്ട് അങ്ങനെയും കൊലപ്പെടുത്തി. ഏറെക്കുറെ ആ രാജ്യത്തിൻ്റെ നട്ടെല്ലിന് മുറിവേൽക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ ഇസ്രായേൽ ലബനാൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായി എന്നുള്ളതാണ്. അത് മറ്റ് അറബ് രാജ്യങ്ങളെ കമ്പയർ ചെയ്യുന്ന സമയത്ത് അറബ് രാജ്യങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ യുദ്ധത്തിൽ പരിചയമുള്ളവരും സൈനികപരമായിരിക്കുന്ന ബലമുള്ളതും ഒളിപ്പോർ യുദ്ധത്തിന് പ്രാക്ടിക്കൽ ലഭിച്ചവരും നല്ലൊരു ശതമാനം ഫാലസ്തീനികൾക്ക് അഭയം നൽകിയ രാജ്യം കൂടിയാണ് ലബനാൻ എന്ന് പറയുന്നത്. അവർക്ക് ഇസ്രായേലിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടില്ല എന്ന് മാത്രമല്ല, 67 അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് യുദ്ധത്തിന് നേതൃത്വം നൽകിയ രാജ്യങ്ങളിൽ ലെബനാൻ ഉണ്ടായിരുന്നു. അതിനുശേഷം നിരന്തരം ഇസ്രായേലുമായിട്ട് കലഹിക്കുകയും യുദ്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തിരിക്കുന്ന ആ രാജ്യത്തിന് പോലും ഇപ്പോൾ വലിയ രീതിയിൽ പ്രതിസന്ധി വന്നിരിക്കുന്നു. പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നു എന്ന് ചുരുക്കം. സിറിയയിലേക്ക് നോക്കിയാൽ സിറിയയിൽ നിന്ന് വലിയ ആക്രമണം ഇസ്രായേലിന് നേരെ പല ഘട്ടങ്ങളിൽ പല ഗ്രൂപ്പും പല വിഭാഗങ്ങളുമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ശക്തമായിരിക്കുന്ന അക്രമം അമേരിക്കയോടൊപ്പം ചേർന്നുകൊണ്ട് ഇസ്രായേൽ നടത്തി. അവിടുത്തെ രാജ്യത്തിലെ ഭരണാധികാരി 37 വർഷം അദ്ദേഹവും 15-20 വർഷത്തോളം അദ്ദേഹത്തിന്റെ പിതാവ് ഏകദേശം 50 വർഷത്തോളം ഭരിച്ചിരുന്ന ആ ഭരണാധികാരികൾക്ക് നിലനിൽക്കാൻ പറ്റാതെ ഈ റഷ്യയിലേക്ക് അഭയം തേടി പോയി നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, ഭരിച്ച ഭരണാധികാരിക്കുന്ന അസദ് അദ്ദേഹത്തിന്റെ പിതാവിന്റെ കല്ലറ പോലും പൊളിച്ചെടുത്തുകൊണ്ട് അവിടെ ബോംബ് സ്ഫോടനം നടത്തി എന്നുള്ളത് നമ്മൾ വായിച്ചതാണ്. അപ്പോൾ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്ത രാജ്യത്തിന്റെ രണ്ടാമത്തെ രാജ്യത്തിന്റെ അവസ്ഥയാണ് ഈ പറയുന്നത്. നമ്മളിനി യമനിലേക്ക് നോക്കിയാൽ യമൻ ഇപ്പോഴും പ്രതിരോധ സംവിധാനത്തിൽ ശക്തമാണ്. വലിയ രീതിയിൽ ഏറ്റുമുട്ടലുകൾ നടക്കുന്നു. വലിയ നാശങ്ങൾ ഇസ്രായേൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. തിരിച്ചടികളുണ്ട്. അങ്ങനെ തന്നെ അവരുടെ പ്രധാനമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിമാരെയും വിദേശകാര്യമന്ത്രിയും അടക്കം അവരുടെ ഏറ്റവും പ്രമുഖരായിരിക്കുന്ന 4ലധികം ആളുകളെ ഒരേ സമയത്ത് ഇസ്രായേൽ സ്ഫോടനത്തിൽ കൊണ്ട് കൊലപ്പെടുത്തി. ഇപ്പോൾ അവർ യുദ്ധം ചെയ്യുന്നുണ്ട്. ഒറ്റപ്പെട്ട രീതിയിലുള്ള ആക്രമ കാര്യങ്ങളൊക്കെ യമന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ടെങ്കിൽ പോലും നാശത്തിന്റെയും നഷ്ടത്തിന്റെയും കണക്ക് നോക്കുന്ന സമയത്ത് യമന് വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ സീപോർട്ടിനെയും എയർപോർട്ടിനെയും ആക്രമിച്ചു. എയർപോർട്ട് കത്തി അമരുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നു. അവരുടെ തുറമുഖ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ആക്രമണങ്ങൾ നടത്തി. നമ്മളതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തതാണ്. ഇനി നമ്മുടെ ഈജിപ്തിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഈജിപ്തിലെ ഒരു പ്രാവശ്യം മാത്രമാണ് ഈജിപ്തിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. അത് തങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയതാണ്, മറ്റൊരു മേഖലയിലേക്ക് ഇടുന്ന മിസൈൽ അങ്ങോട്ട് തെറ്റിപ്പോയതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഈജിപ്തിൽ ആക്രമിച്ചത് അവർക്കൊരു മുന്നറിയിപ്പായിട്ട് ആക്രമിച്ചതാണ്. ഇതുവരെ ഇസ്രായേലിനെതിരെ ഏതെങ്കിലും തരത്തിൽ ശക്തമായിരിക്കുന്ന നടപടി സൈനികപരമായിട്ട് വേണം എന്ന് പറയാത്ത രാജ്യമാണ് ഈജിപ്ത്. അവർ പറയേണ്ട രാജ്യമാണ്. കാരണം 967 അറബ് ഇസ്രായേൽ യുദ്ധത്തിന് നേരിട്ട് നേതൃത്വം നൽകിയ രാജ്യത്തിന്റെ പേരാണ് ഈജിപ്ത് എന്ന് പറയുന്നത്. ഇന്ന് അവർ മൗനത്തിലാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ പ്രതിരോധിക്കാനും യുദ്ധം ചെയ്തുകൊണ്ട് തിരിച്ചടിക്കാനും സാധിക്കാത്ത വിധം പ്രയാസത്തിലാണ് എന്ന് അവർക്ക് തന്നെ അറിയാം എന്നതിനാണ്. ഇനി നമ്മൾ അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം നടന്നത് ഖത്തറിന് നേരെയാണ്. ഖത്തറിന് നേരെ നടന്നു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യണം? ഖത്തർ തിരിച്ചടിക്കണം. ഖത്തർ തിരിച്ചടിച്ചാൽ ഇസ്രായേൽ വീണ്ടും തിരിച്ചടിക്കും. അത് പ്രതിരോധിക്കാൻ സാധിക്കുമോ? പ്രതിരോധിക്കേണ്ട അമേരിക്കയാണ്. അതാണ് കരാർ. അവർ ലംഘിച്ചു, കരാർ ലംഘിച്ചു. അപ്പോൾ ഖത്തർ, അറബ് രാജ്യങ്ങൾ, Saudi Arabia, Qatar, Oman, Bahrain പോലെയുള്ള UAE അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെ ആക്രമിച്ചത് കൊണ്ട് അവർക്ക് എന്ത് നേട്ടം ഉണ്ടാവുന്നത്? ഫലസ്തീൻ സ്വതന്ത്രമാവും തോന്നുന്നുണ്ടോ? ഇല്ല. ആ രാജ്യം കൂടി യുദ്ധഭൂമികയിലേക്ക് ഇറങ്ങുകയും കലുഷിതമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവുകയും അവർക്ക് നാശത്തിന്റെയും നഷ്ടത്തിന്റെയും ഭരണസാരഥികൾ കൊല്ലപ്പെടുന്നതിന്റെയും ഒരു ലിസ്റ്റ് പുറത്തു വരും. അത് കണ്ട് ആഘോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുക ശത്രുപക്ഷത്തിന് എന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു ഗുണമൊന്നും ഉണ്ടാവില്ല. അവനവൻ അവനവന്റെ ശക്തിയും ബലവും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ബുദ്ധിപരമായിട്ട് നീങ്ങണം. അതാണ് അറബ് രാജ്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ള യാഥാർത്ഥ്യമാണ്. പിന്നെ അവിടെ മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നിയന്ത്രണ കാര്യങ്ങൾ, ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്, ഒരുപാട് മേഖലയിൽ നിയന്ത്രിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ നിയന്ത്രണം എന്ന് പറഞ്ഞാൽ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കപ്പൽ പോലും ഇപ്പോൾ യൂറോപ്പിലേക്ക് അറബ് രാജ്യങ്ങളുടേതായിട്ട് പോകുന്നില്ല. മാത്രവുമല്ല, ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഹൂത്തികൾ പ്രതിരോധം ഉണ്ടാക്കിയ സമയത്ത് സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകുന്നത് ഹൂത്തികൾക്കാണ്, ഇസ്രായേലിനും അമേരിക്കയ്ക്കുമല്ല. വലിയ സൗഹൃദ രാജ്യമാണ് അമേരിക്കയും ഇസ്രായേലും തമ്മിൽ. എന്നാൽ അമേരിക്ക പിന്തുണക്കണമെന്ന് അന്നത്തെ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡൻ പറഞ്ഞു, ഇപ്പോഴത്തെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. രണ്ട് പേരെയും അസ്ഥിരപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ധിക്കരിച്ചുകൊണ്ടാണ് ഇറാൻ അവർക്ക് പിന്തുണ നൽകി. അവർ പിന്തുണ നൽകുന്നുണ്ട്. ഇവിടെ കെട്ടിക്കിടക്കുന്ന 6000-ലധികം വാഹനങ്ങൾ ഈജിപ്തിൻ്റെ അതിർത്തിയിൽ, റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് കെട്ടിക്കിടക്കുന്ന ഞാൻ കണ്ടു എന്നാണ് UN secretary general Antonio Guterres പറഞ്ഞത്. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് സന്ദർശനം നടത്തുന്നതിനിടയിൽ അദ്ദേഹം പറഞ്ഞതാണ്. ഈ 6000 വാഹനങ്ങളിൽ 6000 വാഹനങ്ങളും അറബ് രാജ്യത്തിൻ്റെതാണ്. അവിടെ നൽകുന്ന ആംബുലൻസ് ആണെങ്കിലും ആശുപത്രി ചികിത്സകളാണെങ്കിലും മരുന്നുകളാണെങ്കിലും മാത്രമല്ല, ഇവിടെ നിന്ന് നല്ലൊരു ശതമാനം ആളുകളെ ഹെലികോപ്റ്ററിലൂടെ രക്ഷപ്പെടുത്തിക്കൊണ്ട് UAE-യിലും സൗദി അറേബ്യയിലും ഈ ഫലസ്തീൻ കുട്ടികളെ ഇപ്പോഴും സംരക്ഷിക്കുന്നുണ്ട്. അവർ അനാഥത്വമുള്ളവർ, അംഗവൈകല്യം നഷ്ടപ്പെട്ട് രോഗികൾ, അങ്ങനെ പ്രയാസപ്പെട്ട ആളുകളെ അവസരത്തിനും സാഹചര്യത്തിനും നോക്കിയിട്ട് അവിടെ നിന്ന് പുറത്ത് കൊണ്ടുപോയിട്ട് ചികിത്സ നടത്തുന്ന ഒരുപാട് സംവിധാനങ്ങൾ അറബ് രാജ്യങ്ങൾ ചെയ്യുന്നുണ്ട്. അറബ് രാജ്യങ്ങൾ യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അവരവരുടെ ശക്തിയും ബലവും തീർച്ചയായിട്ടും അവർ തിരിച്ചറിയുന്നുണ്ട് എന്ന് പറയുന്നത് ബുദ്ധിപരമായിരിക്കുന്ന ഒരു ഇടപെടലാണ് അറബ് രാജ്യങ്ങൾ നടത്തിയത്. ഇപ്പൊ ഖത്തറിന് നേരെ അക്രമം നടന്നപ്പോൾ അവരെന്താ ചെയ്തത്? പുതിയ ബദൽ സംവിധാനത്തെക്കുറിച്ച് ആലോചിച്ചു. അമേരിക്ക അല്ലാത്ത ബദൽ സംവിധാനം, അതിനൊരു അവസരം അവർക്ക് കിട്ടിയാണ്. ആ കിട്ടുന്ന അവസരം അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇനിയിപ്പോ തുർക്കി ആക്രമിക്കൂ എന്ന് പറഞ്ഞു, അത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. തുർക്കി എന്ന് പറഞ്ഞ ലോക യുദ്ധത്തിൽ പങ്കെടുത്ത, ഒന്നാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു സാമ്രാജ്യത്തിന്റെ അധിപരാണ് തുർക്കി എന്ന് പറയുന്നത്. ആ രാജ്യത്തെ ആക്രമിക്കൂ എന്നാണ് പറയുന്നത്. പിന്നീട് ഒരു പാകിസ്ഥാൻ ആക്രമിച്ച ആണവായുധമുള്ള രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അപ്പൊ ആ രാജ്യത്തെ ആക്രമിക്കൂ എന്ന് പറയുന്നു. ഇറാൻ അവരാക്രമിച്ചു. ഇറാൻ ആക്രമിച്ച സമയത്ത് ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യം മാത്രമാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിലെ കൂമ്പൊടിച്ചുള്ള തിരിച്ചടികൾ നൽകിയത്. അപ്പോൾ പിന്നീട് ഇറാൻ ആക്രമിക്കുന്നു. ഇപ്പോൾ അതിനുശേഷം ഇതുവരെ അവർ പറഞ്ഞിട്ടേ ഇല്ല. എന്നാൽ ഞങ്ങൾ ആക്രമിക്കുന്ന ഇറാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, ഗസയിലെ അവസ്ഥാ സാഹചര്യങ്ങളൊക്കെ വളരെ ദയനീയമാണ്. അവരുടെ ജീവിത നിലവാരം വലിയ പ്രയാസത്തിലാണ്. മരണങ്ങൾ നമ്മൾ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ചെറിയ കുട്ടികൾ അനാഥമാക്കപ്പെട്ടവർ അവരുടെ രക്ഷിതാക്കളെ തേടി നടക്കുന്നതും രക്ഷിതാക്കൾ അവരുടെ കുട്ടികളെ തേടി നടക്കുന്നതൊക്കെ അവിടെ സർവ്വസാധാരണമായി നടക്കുന്നു. കണ്ടവരെ പിന്നീട് കാണുന്നില്ല. മരിച്ചവരോ ജീവിച്ചിരിപ്പുള്ളതോ എന്നറിയില്ല. തെക്ക് ഗസയിലുള്ളവർ വടക്ക് ഗസയിലേക്ക്, വടക്ക് തെക്കുള്ളവർ മധ്യ ഗസയിലേക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറിപ്പോയിരിക്കുന്നു. അവനവൻ അവനവൻ്റെ ശരീരത്തെ നോക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ്. രാജ്യത്തിൽ നിന്ന് മാറി ഒരു ദേശത്തിലെ സുരക്ഷിത മേഖലയിലേക്ക് നിന്ന് അടുത്ത മേഖലയിലേക്ക് പോകണമെങ്കിൽ 1000-ലധികം ഡോളറുകൾ നൽകി ഈ വാനത്തിലൂടെ സഞ്ചരിക്കേണ്ട ഒരു അവസ്ഥ ഇന്ന് ഗസയിലുണ്ട്. അതിന് ആരുടെ കയ്യിലാണ് 1000 പോയിട്ട് ഒരു ഡോളർ പോലെ ഉള്ളത്? അപ്പോൾ മരണം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഞങ്ങൾ മരിക്കുമെന്ന് ഉറപ്പായിട്ട് നിൽക്കുന്ന ഒരു വിഭാഗമാണ് അവർ. ജീവ ജീവരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഭക്ഷണം കിട്ടാതിരിക്കുന്ന സമയത്ത് മണ്ണുകൾ എടുത്തുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നവരും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നതും വാനത്തിൻ്റെ മുകളിലോ അടിഭാഗത്തോ കെട്ടിത്തൂങ്ങിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു ദയനീയമായിരിക്കുന്ന കാഴ്ച, യുദ്ധമുഖത്തുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു പത്രക്കാർക്കോ ഒരു റിപ്പോർട്ടർമാർക്കോ എഴുതി തയ്യാറാക്കാൻ സാധിക്കാത്തതാണ്. ഒരു വ്യക്തിയുടേതൊക്കെ എഴുതാം, ഒരു സമൂഹത്തിൻ്റെത് ഒരു പരിധി വരെ എഴുതാം. ഒരു രാജ്യം അങ്ങനെ തന്നെ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുമ്പോൾ അവർ പട്ടിണിയും പ്രയാസവും പരിവട്ടവുമായിട്ട് കഴിയുന്ന സമയത്ത് അത് ക്രോഡീകരിച്ചുകൊണ്ട് റിപ്പോർട്ടാക്കുക എന്ന് വലിയ പ്രയാസമാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഗസക്കാർ മണ്ണ് തിന്നുന്നത് ലോകം കാണുന്നുണ്ട്, അറബ് രാജ്യങ്ങൾ കാണുന്നുണ്ട്. അവർക്ക് ചെയ്യാൻ പറ്റുന്ന അവർ ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്, അവരേ ചെയ്യൂ. ഇത്രയും കാലത്തിനിടെ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ആഫ്രിക്കൻ രാജ്യങ്ങളുമെല്ലാം Gaza എന്ന് പറയുന്ന ദേശത്തിന് വേണ്ടിയിട്ട് നൽകപ്പെട്ട പണവും അറബ് രാജ്യങ്ങൾ ചെയ്ത പണവും തമ്മിൽ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾക്കത് കൃത്യമായി വായിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ ഇപ്പോൾ അറബ് രാജ്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങൾ 6 രാജ്യങ്ങളേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ 59 രാജ്യങ്ങളില്ലേ? മുസ്ലിം രാജ്യങ്ങൾ 6 എണ്ണം മൈനസ് ചെയ്താൽ 53 രാജ്യങ്ങൾ. അവരെന്താ ചെയ്തത്? ഇനി ഇവർക്ക് മാത്രമേ അതിൻ്റെ ഉത്തരവാദിത്തമുള്ളൂ? അല്ല, ലോകത്തിൽ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ലോകത്തെ എല്ലാ രാജ്യത്തിലും മുസ്ലിങ്ങളുണ്ട്. പല മേഖലകളിലും ഭരണ സംവിധാനത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മന്ത്രിമാരും സംവിധാനങ്ങളും പല രാജ്യങ്ങളിലും മുസ്ലിങ്ങളുടേതായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ക്രിസ്ത്യൻ രാജ്യങ്ങളുണ്ട്, ജനാധിപത്യ രാജ്യമുണ്ട്, കമ്മ്യൂണിസ്റ്റ് രാജ്യമുണ്ട്, ഏകാധിപത്യമുണ്ട്, രാജഭരണം. ഇവർക്കൊന്നും ഉത്തരവാദിത്തമല്ലേ? എല്ലാം അറബികളുടെ ചുമലിടേണ്ട കാര്യമില്ല. എല്ലാവർക്കും അതിൻ്റെതായിരിക്കും ഉത്തരവാദിത്തം. ഇത് വിമർശിക്കുന്ന വ്യക്തികൾക്ക് നമ്മൾക്കൊക്കെ ഉത്തരവാദിത്തമല്ലേ? പലസ്തീന് വേണ്ടിയായിട്ട് മുണ്ട് തുണി മാറ്റിയിട്ട് ആരെങ്കിലും ഉണ്ടോ ഇസ്രായേലിലേക്ക് പോയിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, ഏയ് അത് ചെയ്യാൻ പറ്റില്ല, അതാർക്കും തയ്യാറല്ല. അവർ ചെയ്തില്ല, അവർ പറഞ്ഞില്ല, അവരെന്തുകൊണ്ട് അങ്ങനെ എന്ന് ചോദിക്കുന്നതിന് പകരം ഞാനെന്ത് ചെയ്തു, നമ്മളെന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കാൻ ആളില്ലാതെ വരുന്നത് വിമർശിക്കാനുള്ള അവസരം ഉപയോഗപ്പെടുത്തുക മാത്രമാണ് എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.